ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ ലൈറ്റ് ഹൗസിലാണ്. ലൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ കടലൂർ പ്രദേശം, നന്ദിയിലെ കടലൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ലൈറ്റ് ഹൗസിൻ്റെ സമീപത്താണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. നമ്മളെന്തായാലും ഒന്ന് അങ്ങോട്ട് പോകാം, ബാക്കി അവിടെ എത്തിയിട്ട് പറയാം. ഇപ്പോൾ നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. ഇതാണ് ഈ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. നന്ദിയിൽ സ്ഥിതി ചെയ്യുന്ന ലൈറ്റ് ഹൗസാണ് ഈ കാണുന്നത്. ഹൈറ്റ്, അതായത് ഉയരം എന്ന് പറയുന്നത് 32 മീറ്റർ 112 അടിയാണ് ഇതിൻ്റെ ഉയരം കണക്കാക്കിയിരിക്കുന്നത്. 908-ലാണ് തുടങ്ങിയത് പണിയെങ്കിലും, പക്ഷേ ഇതിൻ്റെ ലെൻസ് കിട്ടാത്തതുകൊണ്ട് 1909-ലാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചത്. പൂർത്തീകരിച്ച എല്ലാവർക്കും അറിയാം, ബ്രിട്ടീഷുകാരാണ്. നാട്ടിലെ ആൾക്കാരെല്ലാം പണിയെടുത്ത്. കറുപ്പ് വെള്ള നിറത്തിലാണ് പെയിൻ്റടിച്ചിരിക്കുന്നത്. ഇതിന് ഏറ്റവും മുകളിലായിട്ട് ഗോപുരം പോലെ, അതായത് താഴികക്കുടം പോലെ ഒരു, അതിന് ഒരുപാട് സാങ്കേതിക കാരണങ്ങളുണ്ട്. ഞാൻ ഒരു പ്രാവശ്യമേ കയറിയിട്ടുള്ളൂ. പിന്നെ മേലെ കയറി ഉയരങ്ങൾ കയറാത്തതുകൊണ്ട് എനിക്ക് തല ചുറ്റുന്ന കാരണം ഞാൻ ഇപ്പോൾ താഴെ നിന്നിട്ടാണ് എല്ലാം കാണുന്നത്. നിങ്ങൾ തീർച്ചയായും എല്ലാവരും വന്നിട്ട് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട്, തല ചുറ്റാത്തവരാണെങ്കിൽ എല്ലാവരും കയറിയിട്ട് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കണം. എന്നാലേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഭംഗി മാത്രമല്ല ഇതിനെ കൊണ്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒരുപാട് സാങ്കേതികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സുഹൃത്തുക്കളെ, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഒരു 3-3.5 കോടിയോളം രൂപ സർക്കാർ തന്നിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പണികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഇൻ്റർലോക്ക് ഇട്ടു. പിന്നെ ഒരുപാട് കാര്യങ്ങൾ, ഒരു പാർക്ക് വരെ ഇവിടെ വരാൻ സാധ്യതയുണ്ട്. ഭാവിയിലൊരു നല്ലൊരു ഇക്കോ ടൂറിസമായി മാറാൻ സാധ്യതയുള്ള ഒരു കാര്യങ്ങളാണ്. ഇത് ഉണ്ടാക്കാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു വെള്ളിയങ്കല് നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. അതിന് കപ്പൽ ഒരു തവണ കപ്പൽ കൊണ്ടാച്ച് ഇടിച്ചിത് നാശമായി കിടക്കുകയായിരുന്നു ഒരു പ്രാവശ്യം, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ആ കപ്പലിൻ്റെ അപകടത്തെ തുടർന്ന് ബ്രിട്ടീഷുകാർ അവരുടെ ബുദ്ധിപരമായ നീക്കങ്ങൾ കൊണ്ടാണ് ഈ ലൈറ്റ് ഹൗസ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അത് കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് പ്രവേശിക്കുന്ന രശ്മി ലൈറ്റ് വെള്ളിയാങ്കല്ലിന്മേൽ അടിക്കുകയും കപ്പലുകൾക്ക് അപ്പോൾ അവിടെ വെള്ളിയാങ്കല്ലുണ്ട് എന്നുള്ളൊരു രൂപം മനസ്സിലാക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ ലൈറ്റ് ഹൗസ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് ഒരുപാട് ആളുകൾ ഇതിൽ വന്നിട്ട് ഇതിൻ്റെ ചരിത്രം അറിയാതെ തന്നെ ഇതിൻ്റെ ആളുകൾ വന്നിട്ട് നമ്മൾ എല്ലാം ശരിക്കും കാണുന്നുണ്ട്. ഇതിൻ്റെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 5:45 6 മണി ഏകദേശം അടയ്ക്കുന്നതായിരിക്കും. ഈ തിങ്കളാഴ്ച ലീവാണ്. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളും പ്രവർത്തിക്കും. ആ ദിവസങ്ങളിൽ എല്ലാവർക്കും വന്നിട്ടിത് കാണാൻ പറ്റുന്നതായിരിക്കും. ഇതിൻ്റെ ഏകദേശം ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ അവിടെ തന്നെ ഉണ്ട്. പക്ഷേ നമുക്കൊന്നും അങ്ങോട്ട് പ്രവേശനമില്ല എന്ന് അവിടെയുള്ള ചേട്ടൻ പറയുന്നത്. ഇത് ഗവൺമെൻറ്റിൻ്റെ കീഴിലായതുകൊണ്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അങ്ങോട്ടും പോയി കാണാനും പറ്റൂല. എന്നാൽ ചെറുങ്ങനെ ക്യാമറ കണ്ണുകൾ കൂടെ നിങ്ങൾക്കിത് കാണാൻ പറ്റും. എത്ര ഏക്കറുണ്ട് ഇത്? ഇതിൻ്റെ മുകളിൽ ചുവന്ന നിറത്തെ ഗോപുരത്തിൽ ലൈറ്റ് പിടിപ്പിച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ വെള്ളിയാങ്കല്ലിലേക്ക് ലൈറ്റ് പ്രകാശിപ്പിച്ച് കപ്പലിൻ്റെ ദിശ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ പ്രധാന ഉപയോഗം. ശരിക്ക് വലിയ രീതിയിലുള്ള പുരോഗമന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ തന്നെ അവിടെ നോക്കിയാൽ കാണാം ഒരുപാട് പണികൾ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ബയോ ബാത്റൂമിൻ്റെ സൗകര്യം കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ വരുന്ന ആർക്കും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇവിടെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തിങ്കളാഴ്ച ഒഴിച്ച് മറ്റുള്ള എല്ലാ ദിവസങ്ങളിലും ഇവിടെ പ്രവർത്തിക്കും. താല്പര്യമുള്ളവർ, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഇവിടെ വന്ന് ഇത് കാണുമെന്ന് ഞാൻ പറയുന്നു. സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും നല്ല വീഡിയോകൾ നമുക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങളുമായി, നമ്മുടെ കോഴിക്കോടിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.